എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നതെന്ന് പറഞ്ഞാൽ ഈ ഒലീവിയ തന്നെയാണ് പ്രശ്നം. ഇപ്പം ഞാൻ കുറച്ച് ദിവസം ഈ ഒലീവിയയുടെ പ്രശ്നത്തിൽ നിന്നൊക്കെ മാറി എനിക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒട്ടനവധി കമൻറ്റുകൾ വന്നു. നീ അവൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചു, നീ ഇപ്പോൾ അത് ഫോളോ ചെയ്യുന്നില്ല എന്നും പറഞ്ഞ് കുറേ കമൻറ്റുകൾ. അത് കഴിഞ്ഞ് അടുത്ത കുറേ കമൻറ്റുകൾ, നിനക്കിത് നിർത്തിപ്പൊക്കൂടെടാ, നീ എന്തിനാ ഇത് ഇങ്ങനെ ഒരു സീരിയൽ പോലെ കൊണ്ടു നടക്കുന്നതെന്ന് പറഞ്ഞ് അത് വേറെ കുറേ കമൻറ്റുകൾ. പിന്നെ ചില ഗ്രൂപ്പുകളുണ്ട് എന്നെ പരത്തെറി വിളിച്ചവർ. ഇതൊക്കെ ആര് പറഞ്ഞിട്ടാണെന്നോ അല്ലെ അവരുടെ കയ്യിൽ നിന്ന് വല്ലതും വാങ്ങിച്ചിട്ടാണോ അതൊന്നും എനിക്കറിയത്തില്ല. ഓക്കെ, എനിവേ ഞാൻ ഇപ്പം വരാൻ ഇടയായ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളൊരു വോയിസ് കേൾപ്പിക്കാം, ഇതൊന്ന് കേട്ട് നോക്ക്.
മാം ഇനി എന്റെ വളർച്ച കണ്ടു നോക്കൂ. ഓരോ മാസവും ഓരോ മിനി മന്ത്രിമാരെ എന്റെ എന്റെ ഓഫീസിൽ വരും കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി.
ഇപ്പം പുള്ളി പറയുന്നത് ഓരോ മാസവും ഓരോ മന്ത്രിമാരും പുള്ളിയുടെ ഓഫീസിൽ വരും, ഇതെല്ലാം ഒന്ന് കണ്ട് മനസ്സിലാക്കുന്നതാണ് ഇപ്പം ഒലീവിയ സിബി ഇപ്പം പറയുന്നത്. ബാക്കി കേട്ടോ.
ഗണേശിന്റെ അടുത്ത ഒരാള് എന്നെ വിളിച്ചു പറഞ്ഞു, സിബി നമുക്ക് ഗണേശ് വരാൻ താല്പര്യപ്പെടുന്നുണ്ട്, സിബി സമയം ഒരുക്കണേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറയാമെന്ന് പറഞ്ഞു.
ആ അടുത്തത് ഇപ്പം പുതിയതായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് വരാൻ പോകുന്നത് സിബി, ഈ പറയുന്ന സിബിയുടെ ഓഫീസിലേക്ക് വരാൻ പോകുന്നത് നമ്മുടെ പത്തനാപുരത്തിൻ്റെ എം എൽ എയും ഇപ്പോഴത്തെ ഗതാഗത വകുപ്പ് മന്ത്രിയായ ഗണേഷ് കുമാറാണ്. അപ്പം പുള്ളി പറയുന്ന ഇതാണ്, ഗണേഷിൻ്റെ അടുത്ത് അറിയാവുന്ന ആരോ സിബിയെ കോണ്ടാക്ട് ചെയ്യും, ഗണേശിന് അങ്ങോട്ട് നമ്മുടെ എം എൽ എ ഗണേഷിന് സിബിയുടെ ഓഫീസിലേക്ക് വരണം, അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയണമെന്നാണ് അങ്ങോട്ട് വിളിച്ചിപ്പം റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന പോലെ ഗണേഷ് സാറൊന്നും ഇതിനകത്ത് പോയി തലവെക്കുമെന്ന് എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. എന്നാലും പുള്ളിയുടെ ഇപ്പോഴത്തെ ഒരു വാദമാണ് ഈ പറയുന്ന ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ പുള്ളിയുടെ ഓഫീസിൽ ചെല്ലുമെന്നും അവിടുത്തെ പ്രശ്നങ്ങളിൽ ഇടപെടുമെന്നും. നല്ല കാര്യം, ഞാൻ പറയുന്നത് നല്ല കാര്യം. നമ്മുടെ എം എൽ എ പത്തനാപുരത്തിൻ്റെ M L A Ganesh Kumar അവിടെ ചെല്ലണം, അവിടെ എത്തി അവിടുത്തെ കാര്യങ്ങൾ അറിയണം. പക്ഷെ അവിടെ പറയുന്ന അവരുടെ അവർ പറയിപ്പിക്കുന്നവരുടെ അല്ല, അവിടെ ജോലി ചെയ്തിരുന്നവരുടെ കാര്യങ്ങൾ അറിഞ്ഞ് ഇതിനകത്തൊരു തീരുമാനം ഉണ്ടാക്കണമെന്നാണ് നമുക്കും പറയാൻ പറ്റുന്നത്. ദൈവമേ, പെട്ടെന്ന് തന്നെ ഗണേശ് അവിടെ ചെല്ലട്ടെ. ഓക്കെ, അടുത്ത ബാക്കി കേട്ടോ.
അടുത്ത ആഴ്ച പുള്ളിക്കാരൻ വന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. ഗണേശുമായി അടുത്തപ്പെട്ട ഒരാളാണ് എന്നെ വിളിച്ചിരിക്കുന്നത്. അപ്പൊ അടുത്ത മാസം തൊട്ട് ഓരോ മിനിസ്റ്റേഴ്സ് ഇവിടെ വരും, ഇത് കണ്ട് മനസ്സിലാക്കും. മനസ്സിലാക്കി കഴിയുമ്പോഴത്തേന് ഭയങ്കര പബ്ലിസിറ്റി കിട്ടും,
ആ പുള്ളി പറയുന്ന കാര്യം ഇതാണ്, എന്തുവാ, ഗണേഷ് ഉൾപ്പെടെയുള്ള ഈ കേരളത്തിലെ സകല മന്ത്രിമാരും ഓരോ മാസം കൂടുമ്പോൾ ഓരോ മാസം കൂടുമ്പോഴും ഈ പറയുന്ന മന്ത്രിമാരെല്ലാം ഇദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ചെല്ലും, കാര്യങ്ങൾ മനസ്സിലാവും, പുള്ളിക്ക് വലിയ പബ്ലിസിറ്റി കിട്ടുമെന്നാണ് പുള്ളി പറയുന്നത്. ഓക്കെ, ബാക്കി.
വൻ കുതിപ്പോട് ഒലിവിയ പോകും. കാരണം അവർക്കൊക്കെ അറിയാമല്ലോ ഇവിടെ എന്തുവാ ഐസക് സാർ വന്നു. ഐസക് സാർ അത്രമാത്രം ഇവിടെ ഞാൻ അച്ഛനെ വിളിച്ചുകൊണ്ടിരിക്കുന്ന മോളെ
ആ ഈ ഐസക് സാർ എന്ന് പറയുന്നത് നമ്മുടെ തോമസ് ഐസക് സാറാണ്. കാര്യം പത്തനംതിട്ട കഴിഞ്ഞ മത്സരിച്ച തോമസ് ഐസക് സാർ പുള്ളി അവിടെ വന്നിട്ടുണ്ടെന്നും ഇടയ്ക്കിടയ്ക്ക് ഈ പറയുന്ന അച്ചുവിനെ വിളിച്ചിട്ട് സമാധാനപ്പെടുത്തും, അങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്, കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ടെന്നാണ് പുള്ളി ഇപ്പം വോയിസിലൂടെ പറയുന്നത്.
ഭയപ്പെടേണ്ട, കുഴപ്പമില്ല. കാരണം ഞങ്ങൾക്ക് അത്ര സപ്പോർട്ടാണ്. അപ്പൊ ആരെങ്കിലും എവിടെയെങ്കിലും കുറച്ച് കുറച്ചെന്ന് ഓർത്ത് എന്താണ്? ഏഹ് ഞങ്ങളുടെ നാട്ടിൽ രാഷ്ട്രീയ പാർട്ടി മുഴുവൻ ഞങ്ങൾക്ക് ഒപ്പമാണ്.
ആ പുള്ളി പറഞ്ഞൊരു കാര്യം കേട്ടോ, രാഷ്ട്രീയക്കാർ മുഴുവൻ പുള്ളിയുടെ കൂടെയാണ്. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും ഈ വീഡിയോ കണ്ടിരിക്കുന്നവർക്കും അല്ലെ ചിലപ്പോൾ ഈ കുട്ടികൾക്കൊക്കെ മനസ്സിലാവാൻ സാധ്യത ഉണ്ടായിരിക്കും രാഷ്ട്രീയക്കാരെല്ലാം പുള്ളിയുടെ കൂടെയാണെന്ന്. സത്യമാണോ ഇല്ലയോ എന്നറിയത്തില്ല. എനിക്ക് മെസ്സേജ് അയച്ച കുറേ അധികം ആളുകൾ, എനിക്ക് മെസ്സേജ് അയച്ചതും അല്ലെ കമൻ്റ് ഇട്ട കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്, അവിടെ എന്ത് ഈ പറയുന്ന രാഷ്ട്രീയക്കാരില്ലേ, അവിടെ നിയമവ്യവസ്ഥകളില്ലേ, നിയമത്തിൻ്റെ വഴിയെ പൊക്കൂടെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നു. അപ്പം നമ്മുടെ ഈ സിബി തന്നെ പറയുകയാണ്, അവിടെ രാഷ്ട്രീയക്കാർ മുഴുവൻ പുള്ളിയുടെ കൂടെയാണ്, രാഷ്ട്രീയക്കാരെല്ലാം പുള്ളിയുടെ കൂടെ തന്നെയാണ്, പുള്ളി പുള്ളിയെ സപ്പോർട്ടാണ്, പുള്ളി അനുദിനം ഇവരെല്ലാം വന്നു കഴിയുമ്പം പുള്ളി കുതിക്കും എന്നാണ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പിന്നെ എവിടെ കുറെ കുറയ്ക്കുന്നത്? അപ്പൊ രാഷ്ട്രീയ പാർട്ടിക്ക് അപ്പുറം വേറെ ഒന്നും ഇല്ലല്ലോ. ഏഹ് അതിനപ്പുറം ഒന്നും ലേബർ ഇല്ലല്ലോ.
ആ പറഞ്ഞു കേട്ടോ, രാഷ്ട്രീയ പാർട്ടിക്കാർ അത്രയൊന്നും ഇല്ലല്ലോ ഈ ലേബർ എന്ന് പറയുന്നവർ. രാഷ്ട്രീയ പാർട്ടിക്കാർ അത്രയൊന്നും ഇല്ലല്ലോ ഈ സാധാരണ ജനങ്ങൾ. രാഷ്ട്രീയക്കാരാണല്ലോ ഏറ്റവും വലുത്. രാഷ്ട്രീയക്കാരുടെ മുന്നിൽ ഈ സാധാരണക്കാരോ ലേബർമാർക്കോ ഒരു വിലയില്ലല്ലോ. എൻ്റെ പൊന്നു സാറേ, നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ഈ സാധാരണക്കാരും ലേബർമാരും ഉണ്ടെങ്കിലേ ഈ രാഷ്ട്രീയക്കാരുള്ളൂ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതാണ് ചിരിച്ചോണ്ട് പറയുന്നത്, വളരെ പുച്ഛത്തോടെ, എന്താ പറയുക, നമ്മളെ ഒരുമാതിരി കളിയാക്കിക്കൊണ്ടുള്ള രീതിയിലാണ് പുള്ളി സംസാരിക്കുന്നത്. രാഷ്ട്രീയക്കാരാണല്ലോ വലുത്, രാഷ്ട്രീയക്കാർ അപ്പുറം വേറെ ആരുമില്ലല്ലോ. ലേബർമാരൊക്കെ എന്ത്, ലേബർമാരൊക്കെ വെറും വെറും സാധാരണക്കാര്. ഈ പറയുന്ന ലേബർമാർ വേണം, അല്ലെങ്കിൽ ഈ പറയുന്ന സാധാരണക്കാർ വേണം ഈ രാഷ്ട്രീയക്കാർ കൊടിവെച്ച കാരണത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെങ്കിൽ. അതാദ്യം നിങ്ങളൊന്ന് മനസ്സിലാക്കുക കേട്ടോ.
ഉണ്ടോ? ഉണ്ടോ? ഒന്നുകൊണ്ട് മാം കാണിച്ച അതിനെ നേരെ അത് റെഡിയാക്കി സോൾവ് ചെയ്യാനുള്ള കഴിവും കപ്പാസിറ്റിയും എനിക്കുണ്ട്. അവർ വരട്ടെ. വരുമ്പോൾ വിളിക്കുന്നിടത്ത് അവർ വിളിക്കുമ്പോൾ അവർ പിന്തിരിഞ്ഞോളും. ഓക്കെ.
ആ പുള്ളിയുടെ അത്രയും കപ്പാസിറ്റിയും രാഷ്ട്രീയ പവറും പണവുമുള്ള ആരുണ്ട്? വരട്ടെ വരട്ടെ. പുള്ളി പറയുന്ന കേട്ടില്ലേ ലാസ്റ്റ്, പുള്ളി പറയുന്ന അവരുണ്ടെങ്കിൽ എനിക്കൊരു ചുക്കുമില്ല, എൻ്റെ കൂടെ രാഷ്ട്രീയക്കാരുണ്ട്, എൻ്റെ കൂടെ നിയമങ്ങളെല്ലാം എൻ്റെ കൂടെയുണ്ട്, പിന്നെ എനിക്കെന്താണ് പേടിക്കാൻ, ഞാൻ അനുദിനം എനിക്ക് പബ്ലിസിറ്റി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, കുതിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പുള്ളി പറയുന്നത്. ഒലീവിയയ്ക്ക് വലിയ സപ്പോർട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, മന്ത്രിമാരിങ്ങനെ ഓരോ മാസവും ഇങ്ങനെ തുരുതുരാ ഇദ്ദേഹത്തിൻ്റെ അടുത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്ക് യഥാർത്ഥത്തിൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എൻ്റെ പൊന്ന് സിബി സാറേ, നിങ്ങളിങ്ങനെ പ്രൊവോക്ക് ചെയ്യാതെ നിങ്ങൾ നിങ്ങളുടെ പാട് നോക്കി പോരായോ? പോയാൽ നിങ്ങൾക്ക് വല്ല ഈ പറയുന്ന നിങ്ങൾ ഓരോ വോയിസുകളും അയച്ച് ഓരോരുത്തർക്കും ഈ ഭീഷണി സന്ദേശവും കളിയാക്കിക്കൊണ്ടുള്ള മെസ്സേജൊക്കെ അയക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഇരിക്കുന്നവർക്കെല്ലാം കുത്തും, അവർ തീർത്ത് പണി തന്നുകൊണ്ടിരിക്കും. നിങ്ങൾ ആദ്യം തന്നെ ഒരു വീഡിയോ ഇട്ടിരുന്നു, കുറച്ച് പേര് വന്ന് നിങ്ങൾക്കെതിരെ വീഡിയോ ചെയ്തു, നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് അവിടെ നടക്കുന്നതെല്ലാം പ്രശ്നങ്ങളാണെന്നും പറഞ്ഞ് ഒരു വീഡിയോ ഇട്ടു. ശരി, കുറച്ച് ഒന്നോ രണ്ടോ വീഡിയോ ഇട്ടു, അല്ലെങ്കിൽ ഞാനിട്ടു, ഞാൻ ആദ്യം വന്ന് സപ്പോർട്ട് ചെയ്തിട്ടു. എനിക്കിതിനെക്കുറിച്ച് കാര്യങ്ങൾ അറിയത്തില്ലായിരുന്നു. പിന്നെ എനിക്ക് തെറിവിളിയുടെ അഭിഷേകം വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത്, ദൈവം ഇതിനകത്ത് ഇത്രയും വലിയ തെറ്റുണ്ടായിരുന്നു എന്ന്. നേരെ പോയി കൺമണിയുടെ വീഡിയോ എടുക്കുന്നു. കൺമണിയുടെ വീഡിയോ വന്നപ്പോഴത്തേന് എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. പിന്നെ പോരാഞ്ഞ് ആ ഒരു വീഡിയോയ്ക്ക് ശേഷം എനിക്ക് തോന്നുന്നൊരു നൂറ് നൂറ്റമ്പത് കുട്ടികളോളം എന്നെ വിളിച്ചിട്ടുണ്ട്. പിന്നെ കുട്ടികളാണോ ആരാണോ എന്ന് അറിയത്തില്ല, പക്ഷേ ഞാനതൊന്നും റെക്കോർഡ് ചെയ്യാൻ പോയില്ല. അവർ തന്നെ പറഞ്ഞു, ചേട്ടാ ഇതൊന്നും റെക്കോർഡ് ചെയ്യരുത്, വേണ്ട. വളരെ മോശപ്പെട്ട കാര്യങ്ങൾ പോലും അറിയായിരുന്നു എനിക്ക്. എന്നോട് തുറന്നു പറഞ്ഞ ഒരുപാട് കുട്ടികളുണ്ട്. ഓക്കെ, പുള്ളി നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെയൊക്കെ ഒരു സംഭവമുണ്ട്, സ്വാഭാവികമായിട്ടും എക്സ് ഓർ വൈ തെറ്റുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളിതിന് കഴിഞ്ഞപ്പം കുറേ കുട്ടികളെ വിളിച്ചിറക്കി ചങ്കാണേ ചങ്കിടിപ്പാണേ സാറും മേമും ചങ്കിടിപ്പാണേ, നിങ്ങൾ അതാണ് ഞങ്ങൾ കപ്പയും വെക്കും കറിയും വെക്കും എന്നൊക്കെ പറഞ്ഞ് ഈ പ്രവോക്ക് ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോകളൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് ബാക്കിയിരിക്കുന്ന ഈ യൂട്യൂബേഴ്സിനോ അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ നിൽക്കുന്നവർക്കൊക്കെ സഹിക്കുമോ? പിന്നെ അവർ വിടുവോ? ഇപ്പം തന്നെ നാളത്തെ ഒരു കാര്യം, നാളെ തിങ്കളാഴ്ചയാണ്, നാളത്തെ ഒരു കാര്യം, പത്തനംതിട്ട കളക്ടറേറ്റിൽ പത്ത് മണിക്ക് ഈ പറയുന്ന ഒട്ടനവധി കുട്ടികൾ അവിടെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോവുകയാണ്. ലേബർ ഓഫീസിൽ പോയി, കാര്യം നടന്നില്ല. പോലീസുകാരുമായിട്ട് ബന്ധപ്പെട്ടു, അവിടെ നടന്നത് എന്താണോ സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ എഴുതി വായിച്ച് അവരെയും പറഞ്ഞു വിട്ടു. ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിട്ടും അവർക്ക് ഈ നിമിഷം വരെ നീതി കിട്ടിയില്ല. പുള്ളി പറഞ്ഞ പോലെ ഗണേഷ് കുമാർ സാർ വരുവാണെങ്കിൽ വരട്ടെ, നല്ല കാര്യം. പുള്ളി വന്നു കഴിഞ്ഞാൽ പുള്ളി കാര്യങ്ങളൊക്കെ അറിയട്ടെ. അപ്പം നാളെ ലേറ്റസ്റ്റ് ആയിട്ട് നടക്കാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നാളെ രാവിലെ കോട്ടയം പ്രസ് ക്ലബ്ബിൽ വെച്ച് കുട്ടികളുടെ ഒരു പ്രസ് മീറ്റ് ഉണ്ടായിരിക്കും. പ്രസ് മീറ്റിന് ശേഷം കോട്ടയത്ത് നിന്ന് നേരെ പത്തനംതിട്ട കളക്ടറേറ്റിലേക്ക് വരികയാണ്. കളക്ടറേറ്റിൽ വന്ന് അവർ കളക്ടർക്ക് ഡയറക്റ്റ് പരാതി കൊടുക്കുകയാണ് ചെയ്യാൻ പോകുന്നതെന്നാണ് ഇപ്പം നമുക്ക് നിലവിൽ കുട്ടികൾ ഒരുപാട് പേര് എന്നെ വിളിച്ചു പറഞ്ഞത്. ഇന്നലെ ഒരു ഒരു കുട്ടി എന്നെ എറണാകുളത്ത് നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് അവർ ആകെ മൂന്ന് ദിവസമേ ജോലി ചെയ്തുള്ളൂ. അതിൻ്റെ ഒരു വോയിസ് യഥാർത്ഥത്തിൽ എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ ഞാനത് കേൾപ്പിക്കുന്നില്ല. അവർ പറഞ്ഞ കാര്യങ്ങൾ വളരെ മോശമായിട്ട് രീതി. അവർ ഹോസ്റ്റലിലേക്ക് കല്ലേറ് വരെ രാത്രി നടന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്നിട്ട് പോലും ഒരു രാത്രി പന്ത്രണ്ട് മണിക്കോ മറ്റോ ഇവരുടെ ഹോസ്റ്റലിന് നേരെ കല്ലേറ് നടക്കുകയാണ്. കല്ലേറ് നടന്നിട്ട് ഈ പറയുന്ന സിബി എന്ന് പറയുന്ന പുള്ളിയും അച്ചുവിനെയും ഇവർ ഫോണിൽ ബന്ധപ്പെട്ടു. ജന്മം ചെയ്ത് അവർ ഫോൺ എടുക്കുന്നില്ല. എടുത്തിട്ട് ഫോൺ എടുത്തിട്ട് അവർ വരാൻ തയ്യാറായില്ല. അങ്ങനെ അവർ അവിടെ സേവാഭാരതിയോ അങ്ങനെ ഏതോ ആൾക്കാരെ വിളിച്ച് അവർ വന്ന് അവിടെ നിന്നതിന് ശേഷം അവരിതിനകത്ത് ഇടപെട്ടു. അവർ പിന്നെ പോലീസിനെ ഡയറക്റ്റ് വിളിക്കുകയായിരുന്നു. പോലീസ് വന്ന് നേരം വിളിക്കുന്നവരെ അവിടെ കിടന്നു എന്നുള്ള രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ എന്നോട് അവർ പറഞ്ഞു. വളരെ മോശമായ കാര്യങ്ങളാണ് ഈ വിളിക്കുന്നവരെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും ഇപ്പം ഈ പറയുന്ന സിബിയെ സപ്പോർട്ട് ചെയ്യുന്നവർ പറയുമായിരിക്കും ഇവരൊക്കെ പിന്നെ അവർക്ക് കാശ് കിട്ടാൻ തന്നെ ചൊരുക്കൊണ്ട്. ഈ പറയുന്ന ഒന്നോ രണ്ടോ പേരല്ല, നൂറുകണക്കിന് ആൾക്കാരുണ്ട്, നൂറുകണക്കിന്. അവിടെ ഈ പറഞ്ഞ ശനിയാഴ്ച എല്ലാ ശനിയാഴ്ചയും ഇന്റർവ്യൂ നടന്ന് അറ്റൻഡ് ചെയ്തിട്ട് ജോലിക്ക് കയറി നൂറുകണക്കിന് കുട്ടികൾക്ക് മോശം അനുഭവം പറയാനുണ്ട്. എന്തായാലും നിങ്ങളെ തകർക്കാനോ അല്ലെ ഇപ്പം എൻ്റെ അടുത്ത് തന്നെ പറയുന്നത് പറഞ്ഞാൽ, ഞാൻ പുറത്തുള്ള ടെക്സ്റ്റൈൽസുകാരുടെ നിന്ന് കാശ് വാങ്ങിച്ചിട്ട് ഇവർ ഈ ചെറുതായിട്ട് ചെറിയ പൈസയ്ക്ക് ടോപ്പ് കൊടുക്കുന്നതിന് അവർക്കെതിരെയാണ് ഈ ടെക്സ്റ്റൈൽസുകാരാണ് ഈ കളി നടക്കുന്നതെന്നൊക്കെയാണ്. എന്തായാലും ഞാൻ എനിക്കറിയത്തില്ല, ടെക്സ്റ്റൈൽസുകാരുടെ ഒന്നും ഞാൻ കേൾക്കാനും പോയിട്ടില്ല, അവരാരും എന്നെ കോണ്ടാക്ട് ചെയ്തില്ല. എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുള്ളത് മുഴുവൻ ഈ സാധാരണപ്പെട്ട ഏറ്റവും പാവപ്പെട്ട വീട്ടിലെ കുട്ടികൾ മാത്രമാണ്. അവർക്ക് ഒരുപാട് മോശം അനുഭവം ഉണ്ടായി. അപ്പം നാളെ നാളെ അപ്പം പത്ത് മണിക്ക് പത്തനംതിട്ട കളക്ട്രേറ്റിൽ ഒരു ഡയറക്റ്റ് പരാതി കൊടുക്കുകയാണ്. അപ്പം നമ്മൾ അവരുടെ അടുത്ത് പോകുന്നുണ്ട്, അവരുടെ അടുത്ത് കാര്യങ്ങൾ അവിടെ എന്തായി എന്ന് തിരക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഇതിനകത്ത് പറഞ്ഞ പോലെ നീ ഇതൊരു പരമ്പര പോലെ കൊണ്ടുപോകുവാണോ എന്ന് ചോദിച്ചവരോട് പറയാനായിട്ട്, എനിക്കിപ്പം ഞാൻ ഈ പ്രശ്നത്തിൽ നിന്നും മാറിക്കഴിഞ്ഞാൽ, അപ്പം ഞാനിപ്പം വേറെ എന്തെങ്കിലും വീഡിയോ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ എനിക്ക് വന്ന കുറേ കമൻറ്റുകളുണ്ട്, നീ അവൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ച് ഇത് ഒതുക്കി, അങ്ങനെ പല ബ്ലോഗർമാരെയും ഈ സിബി പൈസ കൊടുത്ത് ഒതുക്കി എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ? എനിക്ക് കുറച്ച് കോളുകളൊക്കെ വരുന്നുണ്ട്, ഞാൻ പലതും എടുക്കാറില്ല, ഞാൻ എടുത്തിട്ടുമില്ല, അതിനി ആരാണെന്നൊന്നും അറിയത്തില്ല. പിന്നെ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ച് എന്നെ തെറി വിളിക്കുന്നവരുണ്ട്. അല്ലാതെ ഇത് നീ ഇതും കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോയി ഇത് തന്നെ ഒരു സീരിയൽ പോലെ കൊണ്ട് നടക്കുമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഞാൻ ഇതിൽ നിന്നും ഒരു ഒന്ന് പിന്മാറി ഞാൻ ഒന്ന് രണ്ട് വീഡിയോയിലേക്ക് പോകുമ്പോൾ, ഏയ് നീ ഇത് വിട്ടു, നീ അവൻ്റെ കയ്യിൽ കാശ് വാങ്ങിച്ചു എന്നും പറഞ്ഞു വളരെ മോശമായിട്ട് തന്നെ പറയാൻ പറ്റാത്ത രീതിയിൽ തെറി വിളിച്ച ആൾക്കാരുണ്ട്. മെസ്സേജായിട്ട് എൻ്റെ ഇതിനകത്ത് വീഡിയോക്കകത്ത് കമൻറ്റ് എടുത്ത് നോക്കുക ഒരുപാട്. പക്ഷെ ഞാൻ അതിനൊന്നും പ്രതികരിക്കുന്നില്ല. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുള്ള ആൾക്കാരാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നാളെ ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ട്, അതെന്തായാലും നിങ്ങളിൽ എത്തിക്കും. രണ്ട്, ഈ സിബി ഇപ്പം ഈ പറഞ്ഞ പോലെ വോയിസിനകത്ത് പറഞ്ഞ പോലെ എൻ്റെയും പ്രാർത്ഥന ഗണേഷ് കുമാർ സാർ അവിടെ വരണം, വന്ന് കാര്യങ്ങളെല്ലാം അറിയണം, ഇതിൻ്റെ ഒരു തീരുമാനം ഉണ്ടാക്കണം. ഇപ്പം നിനക്കിതൊന്ന് കളഞ്ഞിട്ട് പോടാ, ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് പറയുന്നവരോടായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പുറത്തിരുന്ന് ഇത് കാണുന്നുള്ളൂ. എനിക്ക് കുറേ കോളുകൾ വരുന്നുണ്ട്, ചേട്ടാ എന്തായി കാര്യങ്ങൾ, നിങ്ങളത് അത് വിട്ടോ വിട്ടോ എന്നൊക്കെ ചോദിച്ച് കുറേ കോൾ. നമുക്ക് ഈ പാവപ്പെട്ട കുട്ടികൾക്ക് നീതി കിട്ടണം, അല്ലാതെ അവൻ്റെ പണക്കൊഴുപ്പിൽ നമ്മൾ വീഴാനോ അല്ലെ അവൻ്റെ കാശ് മാറ്റിട്ട് ഞാനിത് ഒതുങ്ങി വായി മൂടിയിരിക്കാനോ ഒന്നും പോകുന്നില്ല. അപ്പം ഞാനിപ്പം വേണ്ട, അല്ലെ ഞാൻ പിന്നെ ഇത് ചെയ്യണ്ട എന്നൊക്കെ വിചാരിച്ച് എന്തിനാ വെറുതെ തലവേദന പിടിക്കണ്ട, പുള്ളി ഈ ആൾക്കാർ തന്നെ എന്നെ തെറി വിളിക്കാൻ തുടങ്ങി, ഞാൻ വിചാരിച്ചോ ആ വിട്ടേക്കാം എന്നൊക്കെ വിചാരിച്ചു. അപ്പം സ്വാഭാവികമായിട്ടും പിന്നെ എൻ്റെ മനസാക്ഷി, അപ്പം എൻ്റെ മനസാക്ഷിയിൽ എനിക്ക് തോന്നി ആ പാവപ്പെട്ട കുട്ടികൾക്ക് ഒരു നീതി കിട്ടട്ടെ. അതുവരെ ഞാൻ ചില വീഡിയോ ചെയ്തിരുന്നു. എന്നെ ഇനി സിബിയോ അവരാരെങ്കിലും ബന്ധപ്പെട്ടാൽ പോലും ഇനി ഞാൻ ഒരു തരത്തിലും അവരുടെ അടുത്തോട്ട് പോകത്തില്ല. എനിക്ക് ഈ പാവപ്പെട്ട കുട്ടികൾക്ക് നീതി കിട്ടണം. അതിനുവേണ്ടി ചിലപ്പോൾ ഞാൻ ഇനിയും ഇവരുടെ കൂടെ ഫോളോ ചെയ്ത് ഇവരുടെ കൂടെ ഉണ്ടാവും. ഇനി ചിലപ്പോൾ എൻ്റെ പേരിൽ തന്നെ കേസ് കൊടുക്കുകയോ മറ്റു കാര്യത്തിനോ പോയി കഴിഞ്ഞാൽ ഞാൻ എന്തായാലും അവരുടെ കൂടെ ഉണ്ടാവും. നിങ്ങൾക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും ഈ പറയുന്ന ഇനി അവരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിലും എന്നെ തെറി പറയുന്നവർക്ക് ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കാം. പക്ഷേ എനിക്ക് ഞാൻ ഒരുപാട് തെറിവിളി കേൾക്കുമ്പം ഞാൻ ഇതിൽ നിന്ന് പിന്മാറി ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറി പോകും എന്ന് വിചാരിക്കുന്നവരായിട്ട് ഒരു കാര്യം പറയാം, എനിക്ക് എൻ്റെ മനസാക്ഷി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഞാൻ അതിൽ നിന്നും മാറത്തില്ല. ഞാൻ ഈ കുട്ടികളുടെ കൂടെ ഉണ്ടാവും. നാളെ ഞാൻ കളക്ടറേറ്റിൽ അവരുടെ കൂടെ പോകുന്നുണ്ട്. അവർ കംപ്ലൈൻറ്റ് കൊടുക്കുന്ന അവരുടെ കാര്യങ്ങളൊക്കെ ഇനി അടുത്ത വീഡിയോയ്ക്കകത്ത് ഞാൻ നിങ്ങളെ അറിയിക്കാം. Okay, bye.